നമസ്കാരം. ദുർമന്ത്രവാദം നടത്തിയെന്ന് സംശയിച്ച് ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ ചുട്ടുകൊന്നു. ബീഹാറിലെ പൂർണിയ ജില്ലയിലാണ് സംഭവം. കുടുംബം ദുർമന്ത്രവാദം നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു ആൾക്കൂട്ടത്തിന്റെ കൊടും ക്രൂരത. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാബുലാൽ, ഭാര്യ സീതാദേവി, അമ്മ കറ്റോ മസാമത്ത്, മകൻ മംജിത്, മരുമകൾ റാണി ദേവി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മന്ത്രവാദ ക്രിയകൾ നടത്തിയെന്ന് ആരോപിച്ച് 250-ഓളം വരുന്ന ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിക്കുകയും ജീവനോടെ പെട്രോൾ ഒഴിച്ച് ചുട്ടുകൊല്ലുകയുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഞായറാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നതെന്ന് DIG Mod Kumar Mandal പറഞ്ഞു. പ്രതികൾ ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണെന്ന് സംശയിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തിന് പിന്നാലെ പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെ വൻ സുരക്ഷാ സന്നാഹം സ്ഥലത്തെത്തിയിട്ടുണ്ട്. കുടുംബത്തിന് നേരെയുണ്ടായ ആൾക്കൂട്ട മർദ്ദനത്തിനിടെ രക്ഷപ്പെട്ട 16-കാരൻ വിവരം പോലീസിനെ അറിയിച്ചതോടെയാണ് നടുക്കുന്ന വിവരം പുറംലോകമറിഞ്ഞത്. ആൾക്കൂട്ടം കുടുംബാംഗങ്ങളെ ജീവനോടെ കത്തിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ മൊഴി നൽകിയിട്ടുണ്ട്. പുലർച്ചെ 3 മണിയോടെ എത്തിയ ആൾക്കൂട്ടം ബാബുലാലിന്റെ വീട്ടിലേക്ക് ഇരച്ചു കയറുകയും അകത്തുണ്ടായിരുന്ന അഞ്ചുപേരെ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും സമീപത്തെ കുളത്തിനടുത്ത് വെച്ച് ജനക്കൂട്ടം ക്രൂരമായി മർദ്ദിക്കുകയും തുടർന്ന് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയുമായിരുന്നു. സംഭവം അറിഞ്ഞയുടൻ സ്ഥലത്തെത്തിയെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും പോലീസ് വിശദീകരിക്കുന്നു.